വ്യത്യസ്തമായൊരു gandhi ചിത്രവുമായി ഒരു ബാർബർ ഷോപ്പ്. കൊല്ലം മുണ്ടയ്ക്കൽ പാലത്തിന് സമീപം അയ്യപ്പ വിലാസത്തിൽ അയ്യപ്പന്റെ ബാർബർ ഷോപ്പിലാണ് ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചിത്രം നിധി പോലെ സൂക്ഷിച്ചിരിക്കുന്നത്. രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന ചിത്രമാണ് അയ്യപ്പന്റെ കൈവശമുള്ളത്. ചിത്രം എത്തിയതിന്റെ കഥ തുടങ്ങുന്നത് മുത്തശ്ശൻ ഷൺമുഖനിൽ നിന്നാണ്. ഷൺമുഖന്റെ കയ്യിൽ ആകസ്മികമായി എത്തിയ gandhi ചിത്രം മകൻ ഇസാക്കിനും ചെറുമകൻ അയ്യപ്പനും അമൂല്യമായി തന്നെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലത്ത് ഷൺമുഖൻ കൊളംബോയിലെ കൊല്ലിയമ്പട്ടികയിൽ ബാർബർ ഷോപ്പ് നടത്തുകയായിരുന്നു. സിംഹളപത്രമായ ദിനമിനയുടെ ഓഫീസിനോട് ചേർന്ന കെട്ടിടത്തിലായിരുന്നു ഷൺമുഖന്റെ കട. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജനുവരി മാസം മുപ്പതിന് വെടിയേറ്റ് ഗാന്ധിജി മരിച്ചു. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്ന ചിത്രം കടൽ കടന്ന് ലങ്കയിലെത്തിയത് മുപ്പത്തൊന്നിന്. ഫെബ്രുവരി ഒന്നിന് ദിനമിന പത്രം ചിത്രം പ്രദർശിപ്പിച്ചു. ഇന്ത്യക്കാരനാണെന്ന പരിഗണനയിൽ പത്രത്തിന്റെ ഓഫീസിൽ നിന്ന് ചിത്രം ഷൺമുഖന് നൽകി. ആകസ്മികമായി കിട്ടിയ ചിത്രം ചില്ലിട്ട് സൂക്ഷിക്കാനാണ് ഷൺമുഖന് തോന്നിയത്. ശ്രീലങ്കയിലെ പണി മതിയാക്കി സ്വദേശമായ അംബാസമുദ്രത്തിലേക്ക് മടങ്ങുമ്പോഴും ഈ അമൂല്യ ചിത്രം ഷൺമുഖനൊപ്പം ഉണ്ടായിരുന്നു. അയ്യപ്പന്റെ കയ്യിൽ ചിത്രം കിട്ടിയത് അച്ഛൻ ഇസാക്കിയുടെ മരണശേഷമാണ്. അച്ഛനും മുത്തച്ഛനും സൂക്ഷിച്ചിരുന്ന അതേ ശ്രദ്ധയോടെയാണ് അയ്യപ്പനും ചിത്രം സൂക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾക്ക് കേടുവന്നിട്ടുണ്ട്. പുതിയ ഫ്രെയിമിട്ട് സൂക്ഷിക്കണം എന്നാണ് അയ്യപ്പൻ പറയുന്നത്.
അറുപത്തിമൂന്ന് വർഷമായിട്ട് ഈ ഫോട്ടോ ഞങ്ങളുടെ കൈവശമുണ്ട്. അപ്പൂപ്പനെ കിട്ടിയ ഫോട്ടോ ശ്രീലങ്ക വെച്ചിട്ട്, ശ്രീലങ്ക കൊല്ലുപെട്ടി എന്ന സ്ഥലത്ത് വെച്ച് അവിടെ കിട്ടിയ ഫോട്ടോ ആണ്. അവിടെ ബാർബർ ഷോപ്പ് നടത്തിയിരിക്കുകയായിരുന്നു അപ്പൂപ്പനെ. അത് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ കയ്യിൽ ഈ ഫോട്ടോ കിട്ടി. അവിടെ അവിടെ ദിനമേന പത്ര ഓഫീസിൽ നിന്ന് കിട്ടിയ ഫോട്ടോയാണ്. പത്ര ഓഫീസിൽ നിന്ന് അവർ അവിടുത്തെ പത്രത്തിൽ, സിംഹള പത്രത്തിൽ കൊടുത്തിരുന്ന ഫോട്ടോ കുറേ കിട്ടിയായിരുന്നു. ആ ഫോട്ടോ ഇത് ഫ്രെയിം ചെയ്ത, അവിടെ ശ്രീലങ്ക വെച്ച് ഫ്രെയിം ചെയ്ത ഫോട്ടോയാണ്. പിന്നെ കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫോട്ടോ ഇവിടെ മുണ്ടയ്ക്ക് അമ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഫോട്ടോ ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്.
നാട്ടുകാർ അണ്ണാച്ചിക്കടയെന്ന് വിളിക്കുന്ന ബാർബർ ഷോപ്പിലെ ചിത്രത്തിന്റെ കൗതുകം പതിവായി എത്തുന്നവർക്ക് കാണാപ്പാടമാണ്. പുതിയതായി കടയിലെത്തുന്നവർക്ക് ചിത്രത്തിന്റെ ചരിത്രവും അയ്യപ്പൻ വിശദീകരിച്ചു കൊടുക്കാറുണ്ട്. Jayamohan Thampi, news bureau, Kollam.